സൗമ്യതയുടെ മുഖം, മികച്ച അധ്യാപിക. പഠനകാലത്ത് കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് ഉറുദു കോഴ്സായ അദീബ് ഇ ഫാസിലിൽ ഒന്നാം റാങ്ക്. ഫാത്തിമ ടീച്ചർക്ക് വിശേഷണങ്ങൾ ഏറെയാണ്. ഒരേ സമയം രണ്ട് ഭാഷാ വിഷയങ്ങൾ പഠിപ്പിക്കാനുള്ള യോഗ്യത അധികം പേർക്കില്ല. കാവനൂർ മജ്മ സ്കൂളിൽ 10 വർഷവും അരീക്കോട് ഉപജില്ലയിലെ പെരകമണ്ണ സ്കൂളിൽ എംപ്ലോയ്മെന്റ് വഴി ഒരു വർഷവും ഹിന്ദി അധ്യാപികയായി ടീച്ചർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നിലമ്പൂർ എരഞ്ഞിമങ്ങാട് ഹൈസ്കൂളിൽ താൽക്കാലിക തസ്തികയിൽ നിയമനം ലഭിച്ച് ഉറുദു അധ്യാപികയായിരിക്കെയാണ് 1993-ൽ ടീച്ചർ നമ്മുടെ സ്കൂളിൽ എത്തുന്നത്. അന്നത്തെ ഉറുദു അധ്യാപകനായിരുന്ന മുഹമ്മദ് കുട്ടി മാസ്റ്റർ 5 വർഷം ലീവെടുത്ത് വിദേശത്ത് പോയപ്പോഴുണ്ടായ ഒഴിവായിരുന്നു അത്. മുഹമ്മദ് കുട്ടി മാസ്റ്റർ പെട്ടെന്ന് തിരിച്ചു വന്നതോടെ 5 വർഷം എന്നത് 5 മാസമായി. 2011-ലാണ് ടീച്ചർ സ്ഥിര നിയമനം വഴി സ്കൂളിലെത്തിയത്. 13 വർഷത്തെ സേവനത്തിനിടയിൽ ചരിത്രത്തിൽ ഇടം പിടിച്ച ചില വിജയങ്ങൾ കൊണ്ടുവരാൻ ടീച്ചർക്കായത് എടുത്തു പറയേണ്ടതാണ്. ഉറുദു ടാലന്റ് പരീക്ഷയിൽ ഷഫ്ന പിയിലൂടെ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം, ജില്ലാ ഉപജില്ലാ തലത്തിൽ പലതവണ ഉന്നത വിജയങ്ങൾ എന്നിവ അവയിൽ ചിലതാണ്. കലോത്സവ മാനുവൽ പരിഷ്കരിച്ചപ്പോൾ കൂടുതൽ ഉറുദു ഇനങ്ങൾ ഉൾപ്പെടുത്തിയത് ടീച്ചർക്ക് സന്തോഷം നൽകിയ കാര്യമാണ്. എത്ര ഉറുദു ഇനങ്ങൾ വേണമെങ്കിലും പഠിപ്പിക്കാൻ ടീച്ചർ റെഡിയാണ്. അവയ്ക്കെല്ലാം എ ഗ്രേഡ് ലഭിക്കും എന്ന് മുൻകൂട്ടി പറയാൻ ടീച്ചർക്ക് ആത്മവിശ്വാസവുമുണ്ട്. അരീക്കോട് ഉപജില്ലയിലെ AMLP school വടക്കുംമലയിൽ നിന്ന് പ്രധാനാധ്യാപകനായി വിരമിച്ച അലിമാസ്റ്ററാണ് ടീച്ചറുടെ ഭർത്താവ്. മൂന്ന് മക്കളും വിദ്യാസമ്പന്നർ. മൂത്ത മകൻ മുഹമ്മദ് ജൗഹർ സിവിൽ എഞ്ചിനീയറിംഗിൽ എം.ടെക്കുകാരൻ. ഇളയ മകൻ ഇതേ വിഷയത്തിൽ ബിടെക് പൂർത്തിയാക്കി. പാരമ്പര്യം കാക്കാൻ അധ്യാപക മേഖലയിലേക്ക് ആരെയും വിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ടീച്ചർ പുഞ്ചിരിയോടെ പറയും, മകൾ ജാസിറ ആ പോരായ്മ നികത്തും. അവളിപ്പോൾ അധ്യാപക വിദ്യാർത്ഥിയാണ്.